ഹായ്, വിൻഡോസ് സെക്യൂരിറ്റിയിൽ എപ്പോഴും എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമുണ്ട്. അതാണ് നമ്മളിന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. NTFS പെർമിഷനും ഷെയർ പെർമിഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കരുതുന്നത് ഷെയർ പെർമിഷനും NTFS file പെർമിഷനും ഒന്നു തന്നെയാണെന്നാണോ? എങ്കിൽ ശ്രദ്ധിക്കുക, അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. ഒരു ഫയൽ നമ്മൾ നെറ്റ്വർക്കിൽ ഷെയർ ചെയ്യുമ്പോൾ ഈ രണ്ട് പെർമിഷനും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവയുടെ ജോലി രണ്ടാണ്. ഈ ഒരു തെറ്റിദ്ധാരണയാണ് പലപ്പോഴും വലിയ സെക്യൂരിറ്റി പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്.
അതെ, ഇത് വെറും ഒരു ടെക്നിക്കൽ കാര്യം മാത്രമല്ല, നിങ്ങളുടെ വിലപ്പെട്ട ഡാറ്റയുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഈ പെർമിഷനുകൾ ശരിയായ രീതിയിൽ സെറ്റ് ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളുടെ നെറ്റ്വർക്കിനെ തന്നെ വലിയ അപകടത്തിലാക്കും.
അപ്പോ ഈ വിഷയം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ഈ 5 സ്റ്റെപ്പുകളിലൂടെയാണ് പോകുന്നത്. ഓരോന്നും നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം.
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ടാണ് ഇതിനെ ഒരു ഇരട്ടപ്പൂട്ട് സിസ്റ്റം എന്നൊക്കെ വിളിക്കുന്നതെന്ന് ആദ്യം തന്നെ നോക്കാം.
നിങ്ങൾ വിൻഡോസിൽ ഒരു ഫയൽ നെറ്റ്വർക്കിൽ ഷെയർ ചെയ്യുമ്പോൾ അതിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ടെക്നോളജിയാണ് SMB. സിമ്പിളായി പറഞ്ഞാൽ കമ്പ്യൂട്ടറുകൾ തമ്മിൽ ഫയലുകൾ കൈമാറാൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണിത്. നമ്മൾ സംസാരിക്കുന്ന ഷെയർ പെർമിഷനുകൾ ഈ SMB ലെവലിലാണ് പ്രവർത്തിക്കുന്നത്.
ഇനി നമുക്ക് നമ്മുടെ രണ്ട് കാവൽക്കാരെ പരിചയപ്പെടാം. അതായത് നമ്മുടെ രണ്ട് തരം പെർമിഷനുകൾ. ഇവ രണ്ടും ചേർന്നാണ് നിങ്ങളുടെ ഡേറ്റയ്ക്ക് കംപ്ലീറ്റ് സെക്യൂരിറ്റി തരുന്നത്.
ഈ കൺഫ്യൂഷൻ മാറ്റാൻ ഏറ്റവും നല്ല വഴി ഒരു ഉദാഹരണമാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഷെയർ പെർമിഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ബിൽഡിങ്ങിന്റെ മെയിൻ ഗേറ്റ് പോലെയാണ്. അത് നിങ്ങളെ അകത്തേക്ക് കടക്കാൻ സഹായിക്കും. പക്ഷേ NTFS permission എന്ന് പറയുന്നത് ആ ബിൽഡിങ്ങിനകത്തുള്ള ഓരോ ഓഫീസിന്റെയും താക്കോല് പോലെയാണ്. ഗേറ്റ് കടന്നകത്ത് വന്നാലും ഏത് ഓഫീസിൽ കയറാം, അവിടെ എന്ത് ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ താക്കോലുകളാണ്. ഷെയർ പെർമിഷനുകൾ വളരെ സിമ്പിളാണ്. പ്രധാനമായും മൂന്നെണ്ണമേ ഉള്ളൂ. റീഡ്, അതായത് വായിക്കാൻ മാത്രം, പിന്നെ ചേഞ്ച്, മാറ്റങ്ങൾ വരുത്താൻ, പിന്നെ ഫുൾ കൺട്രോൾ, എല്ലാ അധികാരങ്ങളും. ഇത് നെറ്റ്വർക്കിലൂടെ വരുന്നവർക്ക് മാത്രം ബാധകമാകുന്ന നമ്മുടെ ആദ്യത്തെ ഗേറ്റാണ്.
പക്ഷേ NTFS പെർമിഷനിലേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആവുന്നത്. ഇവിടെ നിങ്ങൾക്ക് വായിക്കാൻ, എഴുതാൻ, ഫയലുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ, ഡിലീറ്റ് ചെയ്യാൻ, അങ്ങനെ ഓരോ ചെറിയ കാര്യത്തിനും വേറെ വേറെ പെർമിഷൻസ് കൊടുക്കാൻ പറ്റും. ഇത് ഫയൽ സിസ്റ്റത്തിൽ നേരിട്ട് അപ്ലൈ ചെയ്യുന്ന പെർമിഷനാണ്, അതായത് നമ്മുടെ ഓഫീസുകളിലേക്കുള്ള താക്കോലുകൾ.
ശരി, ഇത്രയും തിയറി പറഞ്ഞത് മതി. ഇനി ഇതെങ്ങനെ പ്രവൃത്തിയിൽ വരുമെന്ന് നോക്കിയാലോ? നമുക്കൊരുമിച്ച് ഒരു ഷെയർഡ് ഫോൾഡർ ഉണ്ടാക്കി നോക്കാം.
ആദ്യത്തെ സ്റ്റെപ്പ് വളരെ എളുപ്പമാണ്. ഡെസ്ക്ടോപ്പിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഒരു പുതിയ ഫോൾഡർ ഉണ്ടാക്കുക. നമുക്കതിന് ഷെയർഡ് ഡേറ്റ എന്നോ മറ്റോ ഒരു പേര് കൊടുക്കാം.
ഇനി ആ ഫോൾഡറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് പ്രോപ്പർട്ടീസിൽ പോവുക. അവിടെ ഷെയറിംഗ് എന്നൊരു ടാബ് കാണാം. അതിലുള്ള അഡ്വാൻസ്ഡ് ഷെയറിംഗ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി ഈ ഫോൾഡർ നെറ്റ്വർക്കിൽ ഷെയർ ചെയ്യാൻ.
ശ്രദ്ധിച്ചോ, ഒരു ഫോൾഡർ ഷെയർ ചെയ്യുമ്പോൾ തന്നെ വിൻഡോസ് ഡീഫോൾട്ടായിട്ട് എവ്രിവൺ എന്ന ഗ്രൂപ്പിന്, അതായത് ആർക്ക് വേണമെങ്കിലും റീഡ് അഥവാ വായിക്കാനുള്ള അനുമതി കൊടുക്കും. ഇതാണ് നമ്മുടെ ബിൽഡിംഗിന്റെ മെയിൻ ഗേറ്റിന്റെ ഡീഫോൾട്ട് സെറ്റിംഗ്.
അപ്പോ ഇനി വരാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ രണ്ട് പെർമിഷനുകളും ഒന്നിച്ചു വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇതാണ് ഏറ്റവും നിർണായകം.
ഇതൊരു ഗോൾഡൻ റൂളാണ്, എപ്പോഴും ഓർത്തുവെച്ചോളൂ. ഷെയർ പെർമിഷനും NTFS പെർമിഷനും ഒരുമിച്ച് വരുമ്പോൾ എപ്പോഴും ഏറ്റവും കർശനമായ നിയമം ഏതാണോ അത് മാത്രമേ നടപ്പിലാവൂ. അതായത് ഏറ്റവും കുറഞ്ഞ അധികാരം ഏതാണോ അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതെങ്ങനെയാണെന്ന് ഒരു ഉദാഹരണത്തിലൂടെ നോക്കാം. വിചാരിക്കുക, ഷെയർ ഗേറ്റിൽ നിങ്ങൾക്ക് ഫുൾ കൺട്രോളുണ്ട്. പക്ഷേ നിങ്ങൾ കയറാൻ പോകുന്ന ഓഫീസിന്റെ NTFS താക്കോല് വെച്ച് വായിക്കാൻ മാത്രമേ പറ്റൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ഫയലുകൾ വായിക്കാൻ മാത്രമേ കഴിയൂ. അതിൽ മാറ്റങ്ങൾ വരുത്താനൊന്നും പറ്റില്ല. കാരണം എപ്പോഴും ഏറ്റവും കർശനമായ നിയമമാണ് ജയിക്കുക.
നിങ്ങളുടെ നെറ്റ്വർക്ക് സുരക്ഷിതമാക്കാൻ ഈ ഒരൊറ്റ കാര്യം ഓർത്തുവെച്ചാൽ മതി. എപ്പോഴും കുറഞ്ഞ പെർമിഷൻ ഏതാണോ അതായിരിക്കും ഫൈനൽ റിസൾട്ട്. ഇത് മറക്കാതിരിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കേ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി ഇത് പ്രൊഫഷണലുകൾ, അതായത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർമാർ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നതെന്നും കൺട്രോൾ ചെയ്യുന്നതെന്നും കൂടി നോക്കാമല്ലേ?
പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഈ പെർമിഷൻസ് മാത്രമല്ല സുരക്ഷ. വിൻഡോസ് ഫയർവാൾ പോലെ വേറെയും കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാ പെർമിഷനും ശരിയായിരിക്കാം, പക്ഷെ ഫയർവാൾ കാരണം കണക്ഷൻ ബ്ലോക്ക് ആയെന്നും വരാം.
ഈ കമ്പ്യൂട്ടർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു അടിപൊളി ടൂളാണ്. ഏതൊക്കെ ഫോൾഡറുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ആരൊക്കെയാണിപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത്, അവരേതൊക്കെ ഫയലുകളാണ് തുറന്നു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ലൈവായിട്ട് കാണാൻ ഇത് അഡ്മിന്മാരെ സഹായിക്കും.
ഇനി ഇവന്റ് വ്യൂവർ എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു ഡയറി പോലെയാണ്. ആര് എപ്പോഴൊരു ഫയൽ തുറക്കാൻ ശ്രമിച്ചു, അത് സക്സസ് ആയോ അതോ ഫെയിൽ ആയോ എന്നതുപോലുള്ള എല്ലാ വിവരങ്ങളും ഇതിൽ റെക്കോർഡായിരിക്കും. ഒരു സെക്യൂരിറ്റി പ്രശ്നം വന്നാൽ അന്വേഷിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പഠിച്ചത് ഇതാണ്. ഷെയർ പെർമിഷൻ എന്നത് നിങ്ങളെ മെയിൻ ഗേറ്റാണ്. NTFS permission എന്നത് ഓരോ റൂമിന്റെയും താക്കോലും. ഏറ്റവും നല്ല സുരക്ഷയ്ക്ക് ഈ രണ്ട് പൂട്ടുകളും ഒരുമിച്ച് ഉപയോഗിക്കണം.
ഇപ്പോ ഇതെല്ലാം എങ്ങനെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ സ്വന്തം കമ്പ്യൂട്ടറിലോ ഓഫീസിലെ നെറ്റ്വർക്കിലോ ഉള്ള ഷെയറുകൾ ശരിക്കും എത്രത്തോളം സുരക്ഷിതമാണ്? അടുത്ത തവണ കാണുന്നതുവരെ സുരക്ഷിതരായിരിക്കുക.